കേരളത്തിൽ ഒലിവ് മരങ്ങൾ വളരുമോ? കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും കൃഷിക്ക് അനുയോജ്യമാണെങ്കിലും ഒലിവ് മരങ്ങൾ വളർത്തുന്നത് അല്പം വെല്ലുവിളി നിറഞ്ഞതാണ്. ഒലിവ് മരങ്ങൾക്ക് മെഡിറ്ററേനിയൻ കാലാവസ്ഥയാണ് അനുയോജ്യം. വരണ്ട കോടയും തണുത്ത ശൈത്യവും. എന്നാൽ കേരളത്തിന്റെ ഉഷ്ണമേഖലാ കാലാവസ്ഥ, ഉയർന്ന ഈർപ്പവും തുടർച്ചയായ മഴയും ഒലിവ് കൃഷിക്ക് തടസ്സമാകും. ഒലിവ് മരങ്ങൾക്ക് നല്ല നീർവാർച്ചയുള്ള മണ്ണും 15-25 ഡിഗ്രി സെൽഷ്യസിനിടയിലുള്ള താപനിലയും ആവശ്യമാണ്. കേരളത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും ഈർപ്പം കൂടുതലായതിനാൽ മണ്ണിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി ഹൈടെക് കൃഷിരീതികൾ ഉപയോഗിച്ചാൽ ചില ഒലിവ് ഇനങ്ങൾ വളർത്താൻ സാധ്യതയുണ്ട്. ഇടുക്കി, വയനാട് പോലുള്ള തണുപ്പുള്ള പ്രദേശങ്ങൾ ഇതിന് അനുയോജ്യമായേക്കാം. എന്നിരുന്നാലും വാണിജ്യാടിസ്ഥാനത്തിൽ ഒലിവ് കൃഷി കേരളത്തിൽ ഇനിയും വ്യാപകമല്ല. പരീക്ഷണാത്മകമായി ഒലിവ് കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കൃഷി വകുപ്പിന്റെയോ വിദഗ്ധരുടെയോ മാർഗനിർദ്ദേശം തേടുന്നത് ഉചിതമാണ്. ശരിയായ പരിചരണവും സാങ്കേതിക വിദ്യയും ഉണ്ടെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ ഒലിവിന്റെ പച്ചപ്പ് വിരിയാതിരിക്കില്ല.